അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജില്ലാ പ്രവർത്തക യോഗം കൊല്ലത്ത് നടന്നു. ആ വാർത്തയാണ് ഇന്ന് NEWS@NOWിൽ. സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെയും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ മെമ്പർഷിപ്പ് വിതരണവുമായി ബന്ധപ്പെട്ടാണ് കൊല്ലത്ത് പ്രവർത്തക യോഗം നടന്നത്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട്. നിങ്ങൾ പത്രങ്ങളെല്ലാം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് സ്ത്രീകളെ കാണുന്നത്, എങ്ങനെയാണ് സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്നത്, ഇത് വളരെ കൃത്യമായി തിരിച്ചറിയാൻ നമുക്ക് പോകാൻ കഴിയില്ല. ഇന്ന് ലോകം മുഴുവൻ തുല്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള വർത്തമാനം വരുന്നുണ്ട്. ലോകത്തെ ഓരോ രാഷ്ട്രങ്ങളും സ്ത്രീയുടെ തുല്യതയെ സംബന്ധിച്ചും സാമൂഹ്യ പദവി മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വർത്തമാനം പറയുമ്പോൾ ചില മതരാഷ്ട്രങ്ങളിൽ സ്ത്രീകൾക്ക് യാതൊരു അവകാശവും ഇല്ല എന്നുള്ള തരത്തിലാണ് വർത്തമാനങ്ങൾ പോകുന്നത്.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗീതാകുമാരി അധ്യക്ഷത വഹിച്ചു. മേയർ പ്രസന്ന ഏണസ്റ്റ്, സി രാധാമണി, ഗിരിജാകുമാരി, രഞ്ജു സുമേഷ്, സുമലാൽ എന്നിവർ സംസാരിച്ചു.